2019 ഫെബ്രുവരി 18-ാം തീയതി പോലീസ് ജീപ്പിലുണ്ടായിരുന്ന പെരിയ കേസിലെ രണ്ടാം പ്രതിയായ സജി ജോർജിനെ മോചിപ്പിക്കാൻ നേതൃത്വം കൊടുത്തു. മോചിപ്പിക്കുന്നതിന് അവർ ഗൂഢാലോചന നടത്തിയെന്ന് CBI കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് വിചാരണ കോടതി തന്നെ തള്ളിക്കളഞ്ഞു, ആ വാദം സ്വീകരിച്ചില്ല. ഈ നേതാക്കൾ പെരിയയിലെ കൊലപാതകത്തിന് നേരിട്ട് പങ്കാളികളോ ആ സംഭവത്തിന് മുമ്പ് ഗൂഢാലോചനയിൽ പങ്കെടുത്തവരോ ആണെന്ന ആക്ഷേപം CBI കുറ്റപത്രത്തിൽ ഒരിടത്തും കാണാൻ കഴിയില്ല. CBI അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം നേതാക്കളെ പ്രതിയാക്കണമെന്ന ഒറ്റ കാരണത്താൽ രാഷ്ട്രീയ നിർദ്ദേശമാണ് കൂട്ടിലിട്ട തത്തയായ CBI നടപ്പാക്കിയത്. അതിനു മുമ്പ് അന്വേഷണം നടത്തിയ പോലീസ് ഈ സംഭവത്തിൽ നേതാക്കന്മാർ ആരെങ്കിലും പങ്കാളികളാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. അതായിരുന്നു സത്യവും. പെരിയ കേസ് സംബന്ധിച്ച് നേരത്തെ തന്നെ CPIM വ്യക്തമാക്കിയ ഒരു കാര്യം, അതൊരു രാഷ്ട്രീയ കൊലപാതകമല്ല, പാർട്ടിക്കതിലൊരു പങ്കുമില്ല. പീതാംബരന് നേരെ കൊല്ലപ്പെട്ടവർ നടത്തിയ തുടർച്ചയായിട്ടുള്ള അക്രമവും അവരെ പേരിൽ ആ പ്രദേശത്ത് നടത്തിയിട്ടുള്ള കുഴപ്പങ്ങൾക്ക് വധശ്രമമടക്കമുള്ള നിരവധി കേസുകൾ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടും മറ്റും പീതാംബരന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളൊരു സംഭവമായിരുന്നു എന്നത് എല്ലാവരും തിരിച്ചറിഞ്ഞതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടനാപരമായ ചില തീരുമാനങ്ങളും കൈക്കൊണ്ടിരുന്നു. പക്ഷെ പിന്നെ എന്തിനാണ് CPIM-നെ അതിനെ വലിച്ചിഴക്കുന്നത്? CPIM-നെ വലിച്ചിഴക്കുക മാത്രമല്ല, CPIM നേതാക്കളെ CBI പ്രതിയാക്കുകയും ചെയ്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? സജി ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് 2019 ഫെബ്രുവരി 20-നാണ്. CBI കോടതിയിൽ കൊടുത്തിട്ടുള്ള കുറ്റപത്രത്തിൽ പറയുന്നത് സജി ജോർജിനെ KV Kunhiraman അടക്കമുള്ളവർ പോലീസ് ജീപ്പിൽ നിന്ന് മോചിപ്പിച്ചത് ഫെബ്രുവരി 18-നാണെന്നാണ്.
20-ാം തീയതി കേസിൽ പ്രതിയാവുന്ന ഒരാളെ എങ്ങനെയാണ് 18-ാം തീയതി മോചിപ്പിക്കാൻ കഴിയുക?